الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allahu സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ Allahu നമ്മെ അവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പണ്ട് ബാഗ്ദാദിലെ ഒരു മരപ്പണിക്കാരൻ അഥവാ ആശാരി ഒരു മിമ്പർ പണിതു. നല്ല മനോഹരമായ ഒരു മിമ്പർ. ആളുകളൊക്കെ അതിന്റെ ഭംഗി കണ്ട് അതിന്റെ ചുറ്റും കൂടും. അവർ ചോദിക്കും, ഇത് ഞങ്ങളുടെ നാട്ടില് പള്ളിയിൽ വെക്കാൻ ഞങ്ങൾ കൊണ്ടുപോകട്ടെ, എന്ത് തുക വേണമെങ്കിലും എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ തരാം. പക്ഷേ ഇതുണ്ടാക്കിയ ആശാരി പറഞ്ഞു, ഇല്ല, ഞാനിത് വിൽക്കില്ല. ബഗ്ദാദിൽ വരുന്ന ആളുകളൊക്കെ ആ മിമ്പർ കാണാൻ വരും. അവരൊക്കെയും ഇതേ ചോദ്യം ചോദിക്കും. അപ്പോഴൊക്കെയും ഇതുണ്ടാക്കിയ ആശാരി പറയും, ഇല്ല, ഞാനിത് വിൽക്കില്ല, ഇത് മസ്ജിദുൽ അക്സയിൽ വെക്കാനുള്ളതാണ്, ഇത് മസ്ജിദുൽ അക്സയിൽ അക്സക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്. അപ്പൊ ആളുകളൊക്കെ അത്ഭുതത്തോടുകൂടെ അദ്ദേഹത്തോട് ചോദിച്ചു, മസ്ജിദുൽ അക്സ അത് കുരിശുയുദ്ധക്കാരുടെ കീഴിലാണല്ലോ, അത് അവിടെ എങ്ങനെയാണ് ഇത് കൊണ്ടുപോയി വെക്കുക? അടുത്ത കാലത്തൊന്നും അവിടെ വെക്കാൻ സാധ്യതയില്ലല്ലോ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അല്ല, ഇത് ഞാൻ അവിടേക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്, ഇത് ഞാൻ നിങ്ങൾക്ക് വിൽക്കുകയില്ല. അങ്ങനെ പല ആളുകളും വന്നു, പല ദിക്കുകളിൽ നിന്ന് ആളുകൾ വന്നു. അതിന്റെ കൂട്ടത്തില് ഏഴ് എട്ട് വയസ്സായ സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ മനസ്സിൽ ഈ ഒരു സംഭവം, ഈ ഒരു മിമ്പർ അത് പതിഞ്ഞു. ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ സലാഹുദ്ദീൻ ആ മിമ്പർ മസ്ജിദുൽ അഖ്സയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അഥവാ നമ്മൾ മിമ്പർ പണിതാൽ മതി, അത് കൊണ്ടുപോയി വെക്കാൻ ആരെങ്കിലുമൊക്കെ വരും എന്നുള്ളതാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ മിമ്പർ പണിയണം. അഥവാ നമ്മ നമ്മുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവണം. കേവലം ആഗ്രഹങ്ങൾ മാത്രം പോരാ, ലക്ഷ്യവും അത് നിറവേറുമെന്ന ശാഠ്യവും ഉണ്ടാവണം. എങ്കിൽ അത് നിറവേറ്റാൻ നമ്മളല്ലെങ്കിൽ വേറെ ആളുകൾ വരും എന്നുള്ളത് ഈ സംഭവം മാത്രമല്ല, മറ്റു പല സംഭവങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ഭാവിയെക്കുറിച്ചും ഇസ്ലാമിന്റെ സമ്പൂർണതയെക്കുറിച്ചും ഇസ്ലാമിന്റെ വിജയത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാറുണ്ട്. അത് കേവലം ആഗ്രഹങ്ങൾ മാത്രമാണെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ വേണമോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പണിയെടുക്കുക. മറിച്ച് നമ്മുടെ മനസ്സിലെ ലക്ഷ്യമായിട്ട്, കേവലം ആഗ്രഹമല്ല, ലക്ഷ്യമായിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം നമ്മൾ നിറവേറ്റാൻ ഇങ്ങനെയുള്ള മിമ്പറുകൾ നമ്മൾ പണിയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമിന്റെ വിജയത്തെക്കുറിച്ചും ലോകത്ത് തന്നെയുള്ള മാറ്റത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭാവിയിലേക്കുള്ള പണികൾ എടുത്തു വെക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ശേഷം വരുന്ന തലമുറ തീർച്ചയായും അത് പൂർത്തീകരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പണിയെടുക്കാതെ കേവലം സ്വപ്നം കണ്ട് ആഗ്രഹവുമായി ഇങ്ങനെ നടന്നാൽ അടുത്ത തലമുറയും കേവലം ആഗ്രഹങ്ങൾ മാത്രമാണ് അവർക്കുണ്ടാവുക, അല്ലെങ്കിൽ അവര് സ്വപ്നം കാണും. നേരെ മറിച്ച് നമ്മൾ ലക്ഷ്യം കാണുകയും ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്താൽ ഭാവി തലമുറയെങ്കിലും അത് പൂർത്തീകരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലതരത്തിലുള്ള ലക്ഷ്യങ്ങളെ കുറിച്ച്, അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലായാലും നമ്മുടെ സാമൂഹിക ഇസ്ലാമികമായ ലക്ഷ്യങ്ങളായാലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമൊക്കെ അതാ പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ നിന്ന് അങ്ങനെ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മക്ക വിട്ട് നബിയും സഹാബത്തും മദീനയിലേക്ക് പോകുന്നത്.
അതല്ലെങ്കിൽ നബി സഹാബത്ത് മദീനയിൽ പോകേണ്ട ആവശ്യമല്ല. മക്കയിൽ തന്നെ നബിക്ക് നമസ്കാരവും ഏറ്റവും കൂടുതൽ പുണ്യം ലഭിക്കുന്ന, നിസ്കരിച്ച പുണ്യം ലഭിക്കുന്ന പള്ളി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പള്ളിക്കുള്ളിൽ ഒരിക്കലും ഇസ്ലാമിനെ പൂട്ടിയിടാൻ വിചാരിക്കുന്നില്ല, ഇസ്ലാമിനെ തടവറയിലിടാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും കിട്ടേണ്ടതാണ്, ലോകം തന്നെ കീഴടക്കേണ്ട ഒരു ആശയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അത്രയും പ്രയാസപ്പെട്ട് ഹിജ്റ പോകുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പിന്നെ ലക്ഷ്യം വെക്കുന്ന ആ സമയത്തൊക്കെ വഴിയിൽ നിന്ന് നമുക്കറിയാം, സുറാഖ ബിൻ മാലിക് നബിയോട് നബിയെ കൊല്ലാൻ വരുന്ന സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വർത്താനുണ്ട്. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തികളായ കിസ്രയുടെ അവരുടെ കൊട്ടാരത്തിലുള്ള ആ പിന്നെ ആഭരണങ്ങൾ നിനക്ക് അണിയുന്നൊരു കാലം വരും എന്ന് പേടിച്ചോടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുറാഖയോട് പറയുന്നത്, നബിയുടെ മനസ്സിൽ അങ്ങനെ ലക്ഷ്യമുണ്ട്, ഞാൻ മദീനയിലേക്ക് പോകുന്നത് കേവലം അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് കുറച്ച് നിസ്കാരവും നോമ്പൊക്കെ ആയിട്ട് കഴിയാനല്ല, മറിച്ച് ഈ ആശയം ലോകം തന്നെ കീഴടക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളെ തന്നെ കീഴടക്കാനുള്ളതാണ്. അതിന് ഞങ്ങൾക്ക് സാധിക്കും, എനിക്കല്ലെങ്കിൽ എൻ്റെ അടുത്ത തലമുറക്ക് സാധിക്കുമെന്ന ആ ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ആ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. നമുക്ക് ഇസ്ലാമിക മാർഗത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇത് ഞാനല്ലെങ്കിൽ എൻ്റെ അടുത്ത തലമുറക്ക് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, ഇസ്ലാമിക വിജയം എന്നൊക്കെ പറയുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ള ചില പണികൾ എടുക്കുമ്പോഴാണ് അടുത്ത തലമുറക്കത് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, നമ്മൾ ആ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട്, ഭാവി തലമുറയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ അത അത് പൂർത്തീകരിക്കാൻ പുതിയ തലമുറക്ക്, ഭാവി തലമുറക്ക് സാധിക്കും. അതല്ലെങ്കിൽ അതല്ല നമ്മളിങ്ങനെ ആ വേവലാതികൾ പറഞ്ഞ് ആവലാതികൾ പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തള്ളി നീക്കുകയാണെങ്കിൽ അടുത്ത തലമുറയും അത് തന്നെ പറഞ്ഞ് ഇരിക്കും എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. പടച്ച തമ്പുരാൻ വലിയ സ്വപ്നങ്ങൾ കാണാ കാണാനും ലക്ഷ്യങ്ങൾ കാണാനും അതിനുവേണ്ടി പണിയെടുക്കാനൊക്കെയുള്ള തൗഫീഖും ഭാഗ്യവും സമയവും മനസ്സും ശക്തിയും കരുത്തൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.